സംസ്ഥാന സർക്കാരിന്റെ അറുപത്തിയഞ്ചു ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ എത്തി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു അതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി കുടിശ്ശിക തുക മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്കുള്ള ആനുകൂല്യ വിതരണം ഉൾപ്പെടെയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അക്കൌണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും എന്നാൽ പുതിയതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട പെൻഷൻകാരുടെ ആശ്രിതർക്കും കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യലോഡി ിംഗിന്റെ ഭാഗമായുള്ള ഭൗതിക സാഹചര്യ പരിശോധനകളിൽ സ്വന്തമായി നാലു ചക്ര വാഹനമുള്ളവർ മറ്റ് പെൻഷൻ ഗുണഭോക്താക്കൾ വീട്ടിലുള്ളവർ എ സി ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളുള്ള വീടുകളുള്ളവർ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങി നിരവധി ആളുകളെയാണ് പുതിയതായി തയ്യാറാക്കപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇരട്ട പെൻഷൻ വാങ്ങുന്നവരെ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുകയാണ് ഇവർക്കെതിരെ കടുത്ത നടപടികൾ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിട്ടുള്ളത് ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി ആളുകൾ പുനർവിവാഹം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട് ഇതിനു പുറമെ ഗുണഭോക്താവ് മരണപ്പെട്ടിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് ആശ്രിതർ പെൻഷൻ തുക കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ തുക പലിശയടക്കം തിരികെ പിടിക്കുന്നതിലേക്കുള്ള നടപടികളിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത് ഓണത്തോടനുബന്ധിച്ച് ഒരു കിട കുടിശ്ശിക ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തപ്പോൾ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആയിരത്തി രൂപ വീതം മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ ആയിരത്തി രൂപ കൂടി എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധകൃകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് എഫ് വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവരുണ്ട് അങ്ങനെയുള്ള ആളുകളുടെ ആധാർ ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള സർക്കാർ മാനദണ്ഡങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുമ്പോൾ മൂവായിരത്തി ഇരുനൂറ് രൂപയുടെ ഗഡുക്കൾ വീണ്ടും എത്തിച്ചേരുകയാണ് വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ മറ്റൊരു സർക്കാർ അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ് പ്രാഥമിക സഹകരണ സംഘം കേരള ബാങ്ക് സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ കുടുംബ പെൻഷൻ വാങ്ങുന്നവർ ആശ്വാസ പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ രണ്ടായിരത്തിയഞ്ച് ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർ മസ്റ്ററിംഗ് നടത്തണമെന്നുള്ള അറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രാർ ആണ് അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക